കള്ളന്മാർ പല വിധമുണ്ട്, മോഷണ രീതിയും വ്യത്യസ്തമാണ്. ഇത്തരത്തിൽ വ്യത്യസ്തനായ കള്ളന്റെ കഥയാണ് കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്നുള്ളത്. സ്വർണവും പണവും ഒന്നുമല്ല, രണ്ട് വലിയ ബിരിയാണി ചെമ്പും രണ്ട് ഉരുളിയുമാണ് കള്ളൻ കടത്തിയത്.
താമരശ്ശേരിയിലെ വാടക സ്റ്റോർ ജീവനക്കാരനെ കബളിപ്പിച്ചാണ് കള്ളൻ ബിരിയാണി ചെമ്പുകളും ഉരുളികളും കട്ടുകൊണ്ടുപോയത്. ബന്ധുവിന്റെ വിവാഹത്തിനെന്നും പറഞ്ഞാണ് ബിരിയാണി ചെമ്പും ഉരുളിയും വാടകയ്ക്കെടുക്കാൻ യുവാവായ കള്ളൻ പരപ്പൻപൊയിലെ ഓക്കെ സൗണ്ട്സിലെത്തിയത്. വാചാലമായി സംസാരിച്ച യുവാവ് താമരശ്ശേരിക്ക് സമീപമുള്ള അണ്ടോണയിൽ തിങ്കളാഴ്ചയാണ് വിവാഹം നടക്കുന്നതെന്ന് ബോധിപ്പിച്ചു. വീട്ടഡ്രസ്സും ഫോൺ നമ്പറും കൊടുത്തു. ജീവനക്കാരന് സംശയമൊന്നും തോന്നിയില്ല.
സാധാരണ രീതിയിൽ നമ്മൾ ശനിയാഴ്ച സാധനം കൊണ്ടുപോയാൽ ഞായറാഴ്ചത്തെ പരിപാടി കഴിഞ്ഞ് തിങ്കളാഴ്ചയാണ് തിരിച്ചേൽപ്പിക്കാറുള്ളത്. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ സ്വാഭാവികമായിട്ടും അയാൾ വരുന്നത് കാണാത്തപ്പോൾ ഒന്ന് വിളിച്ചു നോക്കിയാണ്. അപ്പോൾ അദ്ദേഹം തന്ന നമ്പർ ഫേക്കായിരുന്നു, നമ്പർ സ്വിച്ച് ഓഫ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ ഓട്ടോറിക്ഷ ഗുഡ്സിൻ്റെ ഡ്രൈവറെ പോയി കണ്ടു. അദ്ദേഹം ചോദിച്ചപ്പം പൂനൂരാണ് ഈ സാധനം ഇറക്കിയെന്ന് അറിയാൻ കഴിഞ്ഞു. എന്നോട് പറഞ്ഞത് ഇവിടെ തൊട്ടടുത്ത് അണ്ടോണയിലേക്ക് എന്നാണ്. അപ്പോൾ അണ്ടോണയിലേക്ക് പറഞ്ഞ സാധനം പൂനൂർ ഇറക്കിയ എന്ന് പറഞ്ഞപ്പം തന്നെ നമുക്കതിലൊരു സംശയം തോന്നുകയുണ്ടായി. ഞാൻ പൂനൂർ ഈ ഇറക്കി എന്ന് പറയുന്നതിൻ്റെ പരിസരത്ത് നോക്കുമ്പം തൊട്ട് അപ്പുറത്തായിട്ടൊരു പഴയ സാധനങ്ങൾ എടുക്കുന്ന കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നോക്കുമ്പോൾ സാധനം അവിടെയുണ്ട്.
ഗുഡ്സ് ഓട്ടോ വിളിച്ചു വരുത്തി ബിരിയാണി ചെമ്പും ഉരുളിയും കൊണ്ടുപോവുകയും ചെയ്തു. തിങ്കളാഴ്ച കഴിഞ്ഞിട്ടും സാധനങ്ങൾ എത്താതിരുന്നതോടെ കടയിൽ തന്ന മൊബൈൽ നമ്പറിൽ ജീവനക്കാരൻ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. തന്ന അഡ്രസ്സിൽ അന്വേഷിച്ചപ്പോഴാണ് അങ്ങനെയൊരു വീടുമില്ല, വിവാഹവുമില്ല എന്ന് മനസ്സിലായത്. സാധനങ്ങൾ കയറ്റിപ്പോയ ഗുഡ്സ് ഓട്ടോ ഡ്രൈവറെ ബന്ധപ്പെട്ടപ്പോൾ അഡ്രസ്സിൽ പറഞ്ഞ അണ്ടോണയിലേക്കല്ല പൂനൂരിലേക്കാണ് വാഹനം പോയതെന്ന് മനസ്സിലായത്. സാധനങ്ങൾ ഒരു ആക്രി കടയ്ക്ക് മുന്നിലാണ് ഇറക്കിയതെന്നും ഡ്രൈവർ പറഞ്ഞു. തുടർന്ന് കടയുടമ പൂനൂരിലെ ആക്രിക്കടയിലെത്തി പരിശോധിച്ചപ്പോഴാണ് ബിരിയാണി ചെമ്പും ഉരുളിയും വിറ്റ കാര്യം മനസ്സിലായത്. കടയുടമ നൽകിയ പരാതിയിൽ താമരശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. CCTVയിൽ പതിഞ്ഞ കള്ളന്റെ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ജനം, കോഴിക്കോട്.